സാർ അവിടെ എടാ ഒന്ന് ഇറങ്ങിക്കടാ, ഒന്ന് അവരെ കൂടെ കിട്ടുമല്ലോടാ. ഇച്ചിരി ഒന്ന് ഇറങ്ങിക്ക്. സാറേ ഫോട്ടോയൊക്കെ പോയതാ സാറേ, കയ്യൊന്ന് മാറ്റി.
Alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതി സുൽത്താനെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ് Alappuzha യിലെ എക്സൈസ് സംഘം. നമുക്കറിയാവുന്ന പോലെ തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ നിന്നാണ് സുൽത്താനെ പിടികൂടിയത്. ഇയാൾക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട് എന്നത് തന്നെയാണ് എക്സൈസിന്റെ നിഗമനം. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ലഹരി മാഫിയയുടെ വലിയ കണ്ണികളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. തസ്ലീമ സുൽത്താനെ എന്ന കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്ന വിൽപ്പനക്കാരിയെ പിടികൂടിയപ്പോഴാണ് സുൽത്താന്റെ പങ്കും വ്യക്തമാക്കുന്നത്. ഇവരിൽ നിന്നുള്ള വിവരങ്ങൾ കൃത്യമായും ലഭ്യമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ